ലോകത്തിലെ ഏറ്റവും ചെറിയ ആടിനുള്ള ഗിന്നസ് സർട്ടിഫിക്കറ്റ് സമ്മാനിച്ചു. ലോകത്തിലെ ഏറ്റവും ചെറിയ പ്രസവിച്ച ആടിനുള്ള ഗിന്നസ് സർട്ടിഫിക്കറ്റ് ആടിന്റെ ഉടമ ലിനു പീറ്ററിന് സമ്മാനിച്ചു. കുട്ടിക്കാനം MBC കോളേജിലെ മെക്കാനിക്കൽ ഇൻസ്ട്രക്ടർ ലിനു പീറ്ററിന്റെ കനഡിയൻ പിഗ്മി വിഭാഗത്തിലുള്ള പെണ്ണാട് കറുമ്പിയാണ് ഈ നേട്ടത്തിലേക്ക് എത്തിയത്. മുൻപ് URF ലോക റെക്കോർഡ് കറുമ്പി സ്വന്തമാക്കിയിരുന്നു. ഗിന്നസ് സർട്ടിഫിക്കറ്റ് ആഗ്രഹ് സംസ്ഥാന സെക്രട്ടറി ഗിന്നസ് സുനിൽ ജോസഫും പഞ്ചായത്ത് പ്രസിഡന്റ് R ദിനേശനും ബാഡ്ജ് ഗിന്നസ് മാടസ്വാമിയും മെമ്പർഷിപ്പ് കാർഡ് ഗിന്നസ് അശ്വിൻ വാഴുവേലിലും സമ്മാനിച്ചു. 40 സെന്റിമീറ്റർ മാത്രമാണ് 4 വയസ്സ് പൂർത്തിയായ ഈ പെണ്ണാടിന്റെ ഉയരം. 8 മാസം പ്രായമുള്ള കുട്ടിയും തള്ളയും പൂർണ്ണ ആരോഗ്യവതികളാണ്. കൂടാതെ കറുമ്പി 4 മാസം ഗർഭിണിയുമാണ്. ഗിന്നസ് റെക്കോർഡിന്റെ മാർഗനിർദ്ദേശമനുസരിച്ചുള്ള പ്രക്രിയകൾ പൂർത്തിയാക്കി രേഖകൾ പരിശോധിച്ച ശേഷമാണ് ഗിന്നസ് പ്രഖ്യാപനം നടത്തിയത്. ക്ഷീരകർഷകനായ ലിനു 15 വർഷം മുൻപാണ് കനഡിയൻ പിഗ്മി ഇനത്തിലുള്ള 2 പെണ്ണാടിനെയും ഒരു ആണാടിനെയും വാങ്ങിയത്. ഇപ്പോൾ 4 ആണാടുകളും 13 പെണ്ണാടുകളും 20 കുഞ്ഞുങ്ങളുമുണ്ട്. 3 നിറങ്ങളിലാണ് ആടുകൾ: കറുപ്പ്, വെളുപ്പ്, കറുപ്പും വെളുപ്പും. ഇണ ചേർക്കുമ്പോൾ ഓരോ തവണയും ഓരോ ആണാടിനെയാണ് ഉപയോഗിക്കുന്നത്. വംശഗുണം നിലനിർത്താനാണിങ്ങനെ ചെയ്യുന്നത്. പൊക്കം കുറഞ്ഞ ആടിന്റെ അമ്മയും കുഞ്ഞും ഉണ്ട്. കുട്ടിക്ക് 4 മാസം പ്രായമായി. തള്ളയാട് ഗർഭിണിയാണ്. കേരള സർക്കാർ മൃഗസംരക്ഷണ വകുപ്പിലെ ഡോക്ടറും സഹായികളുമാണ് ആടിന്റെ പ്രായം, ബ്രീഡ്, അളവുകൾ ഇതെല്ലാം രേഖപ്പെടുത്തിയത്. വണ്ടിപ്പെരിയാർ മൃഗാശുപത്രിയിലെ സർജൻ ഡോക്ടർ VS Shilpa, field ഓഫീസർമാരായ K Jayan, AV Raj എന്നിവരായിരുന്നു സംഘത്തിൽ. പഞ്ചായത്ത് പ്രസിഡന്റ് R Dineshan, ഗിന്നസ് ജേതാക്കളായ സുനിൽ ജോസഫ്, അശ്വിൻ വാഴുവേലിൽ, മാടസ്വാമി, വാർഡംഗം Shanthi Ramesh, MBC college principal doctor VI George, vice principal professor Elias Jackson, Aneesh Sebastian എന്നിവർ പ്രസംഗിച്ചു. പക്ഷിമൃഗാദികളെ പരിപാലിക്കുന്ന ലിനുവിന്റെ മേലെ മണ്ണിൽ ഹിൽവ്യൂ ഫാമിന്റെ മേൽനോട്ടം ഭാര്യ അനു ജോസും വിദ്യാർത്ഥികളായ ലൂദ്, ലിനറ്റ് എന്നിവർ ചേർന്ന് നിർവഹിക്കുന്നു. News bureau, Peermade.